എന്താണ് സാധനം? വീഡിയോ എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത് എന്റെ തലേക്കാവേ. ഇപ്പൊ കാണുന്നവര് മൊത്തം മെസ്സേജ് അയക്കുമ്പോ ആ 500 റുപ്യ കൊടുത്തോ, അതാണ് സാധനം.
പറയല്ലേ, ഏതായാലും പറയല്ലേ.
ശ്രീമുക്ക് ബ്ലാക്ക് വേണോ നീല വേണോ?
നീ ഏതാ നല്ലത് തന്നാൽ മതി.
ബ്ലൂ കൊടുത്തോ, ബ്ലൂ കൊടുത്തോ. ഇതാണോ പറയണത്?
ബ്ലൂ വേണ്ട.
അല്ലല്ല, എനിക്കങ്ങനെ പ്രൊജക്റ്റിങ് കളറ് കാണരുത്.
ഇത് ബ്ലൂ ഇല്ലല്ല, ഇത് കൊടുത്തു, ഇത് അതിന് കാണുന്നില്ല. ഇതും ഇതുമാണ്.
ഒരു ലൈറ്റ് ഷെയ്ഡ് മതി എനിക്ക്. എനിക്ക് ആ മറ്റേതേന്നു ഇഷ്ടമായത്, ഇതേന്നു ഇഷ്ടമായ.
മറ്റേ ഈ അമ്മ അക്കുൻ റെഡ് മതി, അക്കുൻ റെഡ്.
ഈ ഓളെ വിളിക്ക്, എനിക്ക് നേരല്ല ഡ്യൂട്ടി. അക്കുന് റെഡ് അല്ല, അക്കുന് വയലറ്റ് വാങ്ങിത്തരും.
അക്കൂനല്ല
വയലറ്റോ? ശരിക്കും അമ്മ.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറയരുത് കേട്ടോ.
ഇത് കേട്ടോ, കട്ട് ചെയ്യല്ലേ, കട്ട് ചെയ്യല്ലേ. ആ
വീഡിയോ എടുക്കുന്നുണ്ട് പറയരുത്. എവിടെയാ ചോദിച്ചാൽ ഡ്യൂട്ടിക്ക് കേട്ടോ.
ഇത് ചിലപ്പോൾ ചിക്കു ഓർഡർ ചെയ്യില്ല. ചിക്കോ, ഞാൻ അയച്ചുണ്ടോ? ഞാൻ അയച്ചത് കണ്ടോ?
എന്ത്?
ഞാൻ വാട്സപ്പിക്ക് ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട്, എടുക്ക്. സ്ക്രീൻ ഷെയർ ചെയ്യ്, സ്ക്രീൻ ഷെയർ ചെയ്യ്, സ്ക്രീൻ ഷെയർ ചെയ്യ്.
എന്തിനാണ്?
പറയ, അത്യാവശ്യമാണ്, നേരല്ല.
എന്ത് ലിങ്കാണ്?
സ്ക്രീൻ ഷെയർ ചെയ്യ്, സ്ക്രീൻ ഷെയർ ചെയ്യ്. മുത്ത എന്നോട് ഇത്ര വിശ്വാസമുള്ളൂ.
അങ്ങനെ
സ്ക്രീൻ
അങ്ങനെ ഈ ആണ് പറയുമ്പോ സ്ക്രീൻ ഷെയർ ചെയ്യാ.
ഓ, നമ്മൾ തമ്മിലോ ഒരേ പാത്രത്തിലുണ്ട്. ചെയ്, ഓണാക്ക്, ഓണാക്ക്. ഞാൻ കാണിച്ചരാ, നേരല്ല ചിക്കോ.
എന്ത്?
ഓണാക്ക്, സ്ക്രീൻ ഷെയർ ചെയ്യാൻ കാണിച്ചരാ. പൈസ ഇട്ടണ കേസാ.
ആ നിക്ക.
DP ഒക്കെ അടിപൊളിയുണ്ടല്ലോ. ചക്കി എന്നാ പേരിന് മാച്ചുള്ള DP. ആ അജു മണ്ടനോ?
അന്നെ പിന്നെ അജു ബുദ്ധിമാൻ ഇടാൻ പറ്റൂലല്ലോ. ഇതന്നെ ഓവറാ.
ആ ഫസ്റ്റത്തെ ലിങ്ക് എടുക്ക്.
ഇതോ?
ആ ഫസ്റ്റത്തെ ലിങ്ക് എടുക്ക്. ആ ഇതൊന്ന് ആഡ് ടു കാർട്ടടി, ആഡ് ടു കാർട്ടടി.
ആ. ഇതോ?
ഞാൻ പറയണേക്ക്.
ആ.
രണ്ടാമത്തെ ഡെർബി പറഞ്ഞിട്ട് ബ്ലൂ ഇല്ലേ, ലൈറ്റ് ബ്ലൂ അല്ല, ബ്ലൂ ഇല്ലേ, ഈ രണ്ടാമത്തെ
ഡാഷോ?
ഡെർബി, Derby, derby.
രണ്ടാമത്തെയോ? ആ.
ആ ഇതും ആഡ് ടു കാർട്ടടി.
ആ.
എന്നിട്ട് ബൈ അടി, ഗോ ടു കാർട്ടടി.
ഈ അല്ല, അനക്ക് എന്തിന്റെ സൂക്കടാ എനിക്ക് മനസ്സിലാവായിട്ട് ചോദിക്കുക.
ഈ രണ്ടെണ്ണാണ് വേണ്ടത്. ഞാൻ അയച്ചതാ. ശ്രീമോള് വരുമ്പോ ഓലയിൽ കൊടുത്തു വിട്.
അജു മോനെ.
ആദ്യം പൈസ അയക്ക്, എന്നിട്ട് ഞാൻ അയക്കാം.
എത്ര ടോട്ടൽ വരുന്നത്?
ഞാൻ വാങ്ങിത്തരാം.
1,299-ഉം 2,600.
ഒന്ന് plus delivery charge, plus delivery charge.
2,600 അല്ലേ? Delivery charge ചേർത്തിട്ട് കൂടിയുള്ള പൈസയാണ് ഞാൻ 2,600 പറഞ്ഞത്. കണക്കിന് മോളെ എവിടെയാ പഠിച്ചത്?
ഞാൻ 1,299, 1,299, 1,600.
അത് ഓഫറാണ്, ഇപ്പൊ ലോഞ്ചിങ്ങിന്റെ ഓഫറാണ്. 5,999-ന് സാധനമാണ് 1,299-ന് 5 ദിവസത്തിന്.
ആ ശരി, 1,600.
ആ 2,600. ഓ 1,600 എവിടുന്നാണ് മോള് കണക്ക് പഠിച്ചത്? ആ അത് രണ്ടും ആ ഡാർക്ക് ബ്ലൂവും ആ എൻ്റെ മസ്താങ്ക് എഴുതിയോ, അത് രണ്ടും ഓർഡർ ചെയ്യും.
അതെ, 2,600. അല്ല, ഞാൻ വെറുതെ ഈ പറയുമ്പോൾ ഓർഡർ ചെയ്യും. ഞാൻ എവിടുന്ന് പൈസ എടുത്ത് കൊടുക്കാനാണ്?
ചിക്കുവാ ഒളിപ്പിച്ച ചപ്പ. പിന്നെ ഞാൻ അയച്ചല്ലോ. അപ്പൊ ഒക്കെപ്പാടെ ചേർത്തിട്ട് ആദ്യത്തെ 500-ഉം 2,600-ഉം 3,100 അയച്ചുതരാം.
ശ്രീചേച്ചി പറയട്ടെ, ശ്രീചേച്ചി ഓർഡർ ചെയ്യും.
ശ്രീമോളുണ്ട് അവിടെ? ശ്രീ ചെയ്യിക്കട്ടെ. ആ ആന്ന് ശ്രീമോക്കുള്ള ഒന്ന്. എന്തിനാ പിന്നെ രണ്ടെണ്ണം ഞാൻ ചെവിയിൽ നാലെണ്ണം കുത്തി അടക്ക്, രണ്ട് ചെവിയിൽ രണ്ട് മൂക്കിന്റെ ഓട്ടയിലും വെക്ക.
ഈ എന്റെ വല്ല ആരാധികമാർക്കും കൊണ്ടുപോവാണോ നമുക്കറിയില്ലല്ലോ.
അല്ലല്ല, അത് ഓർഡർ ചെയ്യ്. അത് സീരിയസ് ആയിട്ട് എനിക്ക് ഇവിടുന്ന് ഓർഡർ ചെയ്യാൻ പറ്റാത്തോണ്ടാ. എന്റെ നമ്പറിൽ കോൾ വരില്ല.
ഈ എന്നെ വലിയ അന്റെ കൂടെ എന്ന് കൂടെ അന്ന് മുതൽ എനിക്ക് കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. പോയി പണിയൊക്കെ ഞാൻ ഓർഡർ ചെയ്യില്ല.
ചിക്കു ചെയ് ചെയ് സീരിയസ് ആയിട്ട് ചെയ്. ഞാൻ ആഡ് ചെയ്, ഞാൻ തരാം, ഞാൻ അയച്ചുതരാം. ചിക്കുവിന് ഓർഡർ വന്നിട്ടില്ലെങ്കിൽ ഇത് ക്യാൻസൽ ചെയ്താൽ പോരെ?
ആ
ആ പിന്നെന്താ? അല്ല ഷെയർ ചെയ്യണമെന്നില്ല, ഓർഡർ ചെയ്താൽ മതി. അത് രണ്ടും ആഡ് ചെയ്യ്. ആ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം 2,599. ആ ഇതും രണ്ടാമതും.
ഇത് രണ്ടെണ്ണം ഇല്ലേ?
ആ നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ
കാണുന്നുണ്ടോ?
ആ ഈ രണ്ടെണ്ണം പ്ലേസ് ഓർഡർ. ആ
എടാ, എക്സ്പ്രസ് ഡെലിവറി ഒക്കെയാണ്, 2 ദിവസം കൊണ്ട് വരും. ഈ എനിക്ക് 2 ദിവസം കൊണ്ട് പൈസ ഇട്ട് തരുമോ?
ആ ആ അയച്ചുതരും. പിന്നെ ഞാൻ ചിക്കൂന് ഇന്ന വിശ്വാസമല്ലേ?
എനിക്ക് അന്നേ വിശ്വാസം ഇല്ലാത്തതുള്ളൂ. ഇത് കൊണ്ട് പോണ ഒരു പട്ടീനെ വരെ ഞാൻ വിശ്വസിക്കും.
അയക്കിട്ട് ചിക്കു അത് ലിമിറ്റഡ് ഓഫറാണ് ചിക്കു, അന്ന് കൊടുക്കും. നോക്ക് അതിന്റെ റേറ്റ് ഒക്കെ 5,999. ഞാൻ ഇപ്പൊ ഓഫർ കണ്ടുപിടിക്കാം.
പണ്ടാരം ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തോ?
ക്യാഷ് ഓൺ ഡെലിവറി കേട്ടോ.
Cash on delivery
ആ.
ആയോ?
ആ.
ആ ഓക്കെ. അത് വല്ലയിടത്ത് കൊടുത്തു വിട് കേട്ടോ.
കട്ടാക്കി പോയോ?
ചെയ്യോ ചെയ്യോ.
ആര് കൊടുക്കും പൈസ? ഞാൻ കൊടുക്കൂല, നീ കൊടുക്കും.
ഒന്ന് ശ്രീമോക്കാ.
ഒന്ന് രണ്ടിനും ഞാൻ പറഞ്ഞില്ലല്ലോ ഓർഡർ ചെയ്യാൻ.
എടാ
ആ
നോക്ക് നോക്ക്, എവിടെ? ഹലോ
ആ പോയിട്ടില്ല മുത്തേ, പോയിട്ടില്ല, ഇവിടെ ഉണ്ട്.
ഹലോ, നോക്ക്, പൈസ അയക്കി, പൈസ അയക്കും.
അയക്കാം അയക്കാം. ആ അപ്പം അയക്കാം, 2 ദിവസമല്ലേ?
അജു കൊഞ്ചാൻ നിക്കണ്ട, എക്സ്പ്രസ് ഡെലിവറി ആണത്.
ആ മുത്തേ, മുത്തുമണിയെ ഞാൻ അയച്ചൊരു സംഘേ സുങ്കേ എക്സ്പ്രസ് 2 ദിവസം കൊണ്ടെത്തൂലേ?
2 ദിവസം കൊണ്ട് സാധനം വരും. ആ, 2 ദിവസം കൊണ്ടെത്തും.
ആ ശ്രീമോളോട് പറഞ്ഞാൽ മതി. ഇതാ ഇവിടെ ഉണ്ട്, വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ ഉണ്ട്. ശ്രീമോളുണ്ട്, ശ്രീമോളില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ എൻ്റെ അടുത്ത് അയക്കാൻ. ഈ ഓൻ പറയണ കേട്ടോ ഓരോന്ന് ബുക്ക് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ.
അന്നെന്നാ ക്യാൻസൽ, ക്യാഷ് ഓൺ ഡെലിവറി അല്ലേ?
വേണം. അല്ല അല്ല, എനിക്ക് വേണം, എനിക്ക് വേണം.
ക്യാൻസൽ ചെയ്തേക്ക്. ക്യാഷ് ഓൺ ഡെലിവറി അല്ലേ? ക്യാൻസൽ ചെയ്തേക്ക്.
അല്ല അല്ല, എനിക്ക് വേണം, എനിക്ക് വേണം.
പിന്നെ
ഈ കൊടുക്ക്, അയക്കും നമ്മള്.
സത്യത്തിൽ നിങ്ങൾ എന്നെ പറ്റിക്കല്ലേ? നിങ്ങളെന്നെ പ്രാങ്കാക്കി വീഡിയോ എടുക്കല്ലേ?
പറ്റിക്കല്ല,
അല്ലല്ല,
പ്രാങ്ക് അല്ല, ഞാൻ വെറുതെ വീഡിയോ പിടിച്ചു എന്നേ ഉള്ളൂ.
ചിക്കു ചെയ്യോ അല്ലേ എന്ന് ചിക്കുവിനെ വിശ്വാസമല്ലേ എന്നൊരു സംശയം.
ഞങ്ങളിങ്ങനെ ബെറ്റ് വെച്ചു. ഞാൻ പറഞ്ഞു ഇനിയോ ഈ പറയണ ഒന്നും ഓള് കേൾക്കൂലെന്ന്. ഈ പിന്നെയും മണ്ടത്തിയാൻ തെളിയിച്ച്.
ബുദ്ധില്ലല്ലോ, മുക്കിൽ പഞ്ഞി.
അല്ല, അതെനിക്ക് വേണ്ട തന്നെയാ, ഞാൻ അയക്കും.
അജോ,
ഞാൻ ഇന്റതിന്റെ മാത്രമേ അയക്കുള്ളൂ. ഓൻ്റെത് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്തോ.
എന്ത്
എന്ത് ബാക്കി പറയടാ, എന്ത് ചേച്ചിയാണോ എന്നാണോ എന്താ ബാക്കി?
ചെറ്റയാണോന്നാ ചോദിച്ചത്?
കണ്ടോ, ഇതാണ് കണ്ടോ.
നോക്ക് നോക്ക് നോക്ക്, ഞാന് കാര്യം മറ്റേ നിങ്ങൾ രണ്ടുപേരും പൈസ ഒന്നില്ലെങ്കിൽ ഞാനെടുത്ത് കൊടുക്കേണ്ടത്. നോക്ക്, NHMകാർക്ക് ശമ്പളം നോക്ക്, എനിക്ക് ശമ്പളം പോലും വന്നിട്ടില്ല കേട്ടോ.
നീ ഒരു കാര്യം ചെയ്യ്.
ഞാനിവിടെ അടപടലം എന്തായി ഇരിക്കുകയാണ് കേട്ടോ.
ചെക്കന്റെ അരഞ്ഞാണെടുത്ത് നമുക്ക് വിൽക്കാം.
എടി, ഇന്റേന്റെ പൈസ ഞാൻ തരും, ഓൻ്റെ പൈസ ഞാൻ തരില്ല. ഇന്റത് ഞാൻ തരും, ഓൻ്റെത് ഞാൻ തരില്ല.
നിന്റെ ചേച്ചി അങ്ങനെ ചെയ്യില്ല നിൽക്കറിയാം.
അന്റെ ചേച്ചി ഇതേ വീഡിയോ എടുത്തൊന്നും അല്ല കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, വീഡിയോയ്ക്ക് വേണ്ടി പറയണല്ല കേട്ടോ.
ആ ചെയ്യും ഞാൻ.
അല്ലെങ്കിൽ ആരെങ്കിലും ഇയർബഡ്സ് വാങ്ങിക്കോ, നെക്ക് ബാൻഡാ നല്ലത്. ഇയർബഡ്സ്
ചിക്കോ, നെക്ക് ബാൻഡ് ഇട്ടാ കാണൂലേ? ഡ്യൂട്ടിയിൽ കയറി കഴുത്തിലിട്ട് കഴിഞ്ഞാൽ സാധനം കാണൂലേ? ഇത് ചെവിയിൽ വെച്ച് മുടി കൊണ്ട് മറക്കാനാണ് പരിപാടി. പിണ്ടമില്ലല്ലോ.
എന്നാ ശരി കേട്ടോ, ഞാൻ വെക്കാണ്, ബൈ.
നിങ്ങൾ എന്റെ തേങ്ങ വേണമെങ്കിലാക്കിക്കോ, എനിക്ക് പൈസ കിട്ടണം കേട്ടോ.
ആ ഓക്കെ ഓക്കെ മുത്തേ, love you love you love you D.
ഇന്ത്യന്റെ പൈസ ഞാൻ തരും, ഇവന്റെ കാര്യം എനിക്കറിയില്ല, അത് നീയായി നിന്റെ പാടായി.
ആ, ഇവന്റെ 500 കൂടി ചേർത്ത് അയച്ചാ മതി.
ആ വെച്ചോ വെച്ചോ, ബൈ, ഗുഡ് നൈറ്റ്.
ഏതഞ്ഞൂറ് ഞാൻ അയക്കൂലട്ടോ അജോ, ഞാൻ അയക്കൂലട്ടോ അജോ, അജോ അയച്ചോട്ടോ.
അത് ഞാൻ അയച്ചുതരാം, ഞാൻ അയച്ചുതരാം, ഞാൻ അയച്ചുതരാം, ഞാൻ അയച്ചുതരാം മുത്തേ, ഞാൻ അയക്കും.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇന്ത്യയും കൂടി കൂട്ടി അയക്കി, ഞാൻ അനക്ക് തരാം, ഞാൻ അനക്ക് തരാം.
അജു എന്നുള്ള
ഇവിടെ തന്നെ അല്ലേ?
ശ്രീമോളുടെ കൂടി കൂട്ടി ഞാൻ അയക്കാം. ഇപ്പൊ ശ്രീ കൊടുക്ക് തൽക്കാലം.
കൊഞ്ചല്ല അജോ, കളിക്കല്ലേ.
ഞാൻ അയച്ചുതരാം, അയച്ചുതരാം, ഞാൻ അയച്ചുതരാം, ഞാൻ അയച്ചുതരാം മുത്തേ.
അജു തരൂട്ടോ രണ്ടാളുടെയും കൂടി, ആ 500-ഉം കൂട്ടി വാങ്ങിച്ചോ.
ഞാൻ ഇപ്പം അയച്ചുതരാം. അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസും പറയും.
എന്ത് പരാജയടാ ഇവ വീഡിയോക്ക് വേണ്ടി പറയാട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് ചോദിച്ചു വാട്ടാ, ഞാൻ ശരിയാക്കി തരാം.
അയക്കാം അയക്കാം അയക്കാം. അല്ല, അത് ആഡ് ചെയ്യും.
ഇന്ത്യയും കൂടി കൊടുക്കുവോ?
മതി മതി, ഡ്യൂട്ടിയില്ലേ പോന്ന്.
ഇന്ത്യയും കൂടി കൊടുക്കുവോ? ഇന്ത്യയും കൂടി കൊടുക്കൂലേ?
ആ കൊടുക്കും.
ആ, ഇതില്ലെങ്കിൽ ഞാൻ അപ്പം ഞാൻ പറഞ്ഞുതരാം കേട്ടോ, പറഞ്ഞ വേണ്ട. എന്താ ഇപ്പൊ പറഞ്ഞത്? ഫസ്റ്റ് ഓർഡർ ചെയ്ത് ക്യാൻസൽ ആക്കി, രണ്ടാമത്തെ മതിന്ന് ഈ പറഞ്ഞു.
അതല്ല, അത് അതല്ല, അതല്ല, അതല്ല.
അജു,
അതന്നെയാണ്. അതല്ലേ ഇപ്പൊ കോൻ പറഞ്ഞത്? ഞാൻ പോയപ്പോ ഓൻ അങ്ങനെ പറഞ്ഞില്ലേ? ആദ്യത്തെ ക്യാൻസൽ ആക്കാൻ പറഞ്ഞില്ലേ? ആ കണ്ട, നിന്റെ സ്വഭാവമാണിത്. ഇത് ഞാൻ വ്യക്തമാക്കും. നിന്റെ സ്വഭാവം ഞാൻ വ്യക്തമാക്കും. എനിക്കിത് വാങ്ങിച്ചു തന്നില്ലെങ്കിൽ ഞാൻ ഇത് വ്യക്തമാക്കും.
ആ, ഞാൻ വാങ്ങിച്ചരും ഇത്.
നോക്കിക്കോ. വാവ്, ഇതാരാ?
ഫസ്റ്റ് ഓർഡർ ചെയ്തല്ലേ?
എന്താ?
നന്ദയാണോ?
കൺവീൻസ് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കു ഫ്ലാറ്റാ. 2 സെന്റ് അടിച്ചു കഴിഞ്ഞാൽ ചിക്കു വീടും. എന്തൊക്കെ തെണ്ടിത്തരം ചെയ്തിട്ടുണ്ടെങ്കിലും 1 സെന്റ് അടിച്ചാൽ മതി, ചിക്കു വീടും.
കാണാം.